ശനിയുടെ കഷ്ടകാലം തുടങ്ങി ഈ വാചകം കേൾക്കുമ്പോൾ നെറ്റിച്ചുളിയുന്നവരുണ്ടോ? ശനിദോഷം, ശനിശാപം. പലരെയും ഭയപ്പെടുത്തുന്ന വാക്കുകളാണിവ. എന്നാൽ ആരാണീ ശനി? എന്തുകൊണ്ടാണ് ഇത്രയധികം ഭയഭക്തിയോടെ നമ്മൾ ഈ ദേവനെ കാണുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശനിഭഗവാനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ? പണ്ടൊരിക്കൽ ഛായാദേവിയുടെയും സൂര്യദേവന്റെയും പുത്രനായി ശനി ജനിച്ചു. എന്നാൽ ഈ ജനനം അത്ര സുഖകരമായിരുന്നില്ല. സ്വന്തം പിതാവായ സൂര്യദേവൻ പോലും ശനിയുടെ തേജസ്സും ശക്തിയും കണ്ട് ഭയന്നുപോയി എന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും സൂര്യദേവൻ പോലും സ്വന്തം പുത്രനെ ഭയന്നത്? ആ കഥയൊന്നു കേട്ടാലോ? പ്രകാശത്തിന്റെ ഉറവിടമായ സൂര്യദേവൻ സംജ്ഞ എന്ന തേജോമയിയായ ഒരു ഭാര്യയുണ്ടായിരുന്നു. സംജ്ഞാദേവിക്ക് സൂര്യന്റെ അമിതമായ ചൂടും തേജസ്സും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സൂര്യദേവനെ പിരിഞ്ഞിരിക്കാനും അവർക്ക് സാധ്യമായിരുന്നില്ല. അവർക്ക് യമൻ എന്ന പുത്രനും യമി എന്ന പുത്രിയുമുണ്ടായി. കാലം കടന്നുപോകുന്തോറും സൂര്യന്റെ ചൂട് സംജ്ഞയ്ക്ക് കൂടുതൽ അസഹനീയമായി തോന്നി. ഒരു ദിവസം അവർ ഒരു തീരുമാനമെടുത്തു. തന്റെ അതേ രൂപത്തിലും തേജസ്സിലുമുള്ള ഒരു നിഴൽ രൂപത്തെ സൃഷ്ടിക്കാൻ അവർ തന്റെ തപശക്തി ഉപയോഗിച്ചു. അങ്ങനെ സംജ്ഞയുടെ നിഴലിൽ നിന്ന് ഛായാദേവി ഉണ്ടായി. സംജ്ഞാദേവി ഛായാദേവിയോട് താൻ പോകുകയാണെന്നും തിരികെ വരുന്നത് വരെ സൂര്യദേവന്റെ ഭാര്യയായിരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഛായാദേവി അതിന് സമ്മതിച്ചു. സംജ്ഞാദേവി തന്റെ യഥാർത്ഥ രൂപം മറച്ചുവെച്ച് ഒരു സാധാരണ സ്ത്രീയുടെ രൂപത്തിൽ ഭൂമിയിലേക്ക് തപസ്സിനായി പോയി. അങ്ങനെ ഛായാദേവി സൂര്യദേവനോടൊപ്പം താമസമാക്കി. സൂര്യദേവൻ ഛായാദേവിയിലുണ്ടായ പുത്രനാണ് ശനിദേവൻ. എന്നാൽ ശനിയുടെ ജനനം അത്ര സന്തോഷകരമായ ഒന്നായിരുന്നില്ല. ഛായാദേവി ഗർഭിണിയായിരുന്നപ്പോൾ ഒരു ദിവസം സൂര്യദേവൻ അവരെ കാണാൻ വന്നു. അപ്പോൾ ഛായാദേവി ഭഗവാനെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്നും അദ്ദേഹത്തെ അവഗണിച്ചു എന്നും പറയപ്പെടുന്നു. ഇതിൽ കോപിഷ്ഠനായ സൂര്യദേവൻ ശനിയുടെ ഗർഭത്തിലുള്ള തേജസ്സിനെ ശപിച്ചു. ഈ ശാപം കാരണമാണ് ശനിക്ക് കറുത്ത നിറം ലഭിച്ചത് എന്ന് ചില ഐതിഹ്യങ്ങളിൽ പറയുന്നു. മറ്റൊരു കഥയിൽ പറയുന്നത് ശനി ജനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തേജസ് സൂര്യന്റെ തേജസ്സിനേക്കാൾ അധികമായിരുന്നു എന്നാണ്. സ്വന്തം പുത്രന്റെ അസാധാരണമായ ശക്തി കണ്ട് സൂര്യദേവൻ ഭയന്നുപോയി. തന്റെ തേജസ്സിനെ ഇല്ലാതാക്കാൻ വന്ന ഒരു ദുശ്ശകുനമാണ് ഈ കുഞ്ഞ് എന്ന് പോലും സൂര്യദേവൻ തെറ്റിദ്ധരിച്ചു. ഈ സംഭവങ്ങൾ കാരണം സൂര്യദേവനും ശനിദേവനുമായി ഒരു അകൽച്ച ഉടലെടുത്തു. പിതാവായ സൂര്യനു തന്നോട് സ്നേഹമില്ലെന്നും തന്നെ അംഗീകരിക്കുന്നില്ലെന്നും ശനിദേവന് തോന്നി. ഇത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും വീക്ഷണത്തെയും സ്വാധീനിച്ചു. ശനിദേവൻ വളർന്നുവന്നപ്പോൾ അദ്ദേഹം നീതിയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി. തനിക്ക് ലഭിച്ച അവഗണന ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഉണ്ടാവാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് ശനിദേവനെ കർമ്മഫലങ്ങളുടെയും നീതിയുടെയും ദേവനായി കണക്കാക്കുന്നത്. ആര് തെറ്റ് ചെയ്താലും അവർക്കുള്ള ശിക്ഷ നൽകാൻ അദ്ദേഹം മടിക്കില്ല. ശനിഭഗവാന്റെ രൂപം കറുത്ത നിറത്തോടുകൂടിയതാണ്. എന്താണ് ഈ നിറത്തിന് പിന്നിലെ രഹസ്യം? കറുപ്പ് എന്നത് ദുഃഖത്തെയും തമസിനെയും സൂചിപ്പിക്കുന്നു എന്ന് പലരും പറയുന്നു. എന്നാൽ വാസ്തവം അതല്ല. കറുപ്പ് എന്നത് അനന്തതയുടെയും എല്ലാ നിറങ്ങളെയും ഉൾക്കൊള്ളുന്നതിന്റെയും പ്രതീകമാണ്. ശനിയുടെ ഗൗരവത്തെയും ആഴത്തിലുള്ള ചിന്തകളെയും ഇത് സൂചിപ്പിക്കുന്നു.
ശനിഭഗവാന്റെ വാഹനം കാക്കയാണ്. എന്തുകൊണ്ടാണ് ഒരു ചെറിയ പക്ഷിയെ അദ്ദേഹം വാഹനമായി തിരഞ്ഞെടുത്തത്? കാക്കകൾ ദൂരക്കാഴ്ചയുള്ളവയാണ്, കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കഴിവുള്ളവയാണ്. ഇത് ശനിയുടെ നീതിബോധത്തെയും സൂക്ഷ്മമായ നിരീക്ഷണത്തെയും എടുത്തു കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ ആയുധം ദണ്ഡാണ്, നീതി നടപ്പാക്കാനുള്ള ഒരു ഉപകരണം. രാവണനുമായി യുദ്ധം ചെയ്യുന്നതിനു മുൻപ് രാമൻ ശനിയുടെ അനുഗ്രഹം തേടിയ ഒരു കഥ പുരാണങ്ങളിൽ ഉണ്ട്. ശനി ഭഗവാൻ രാമന്റെ ഭക്തിയിൽ പ്രസാദിക്കുകയും വിജയം ആശംസിക്കുകയും ചെയ്തു. ഈ കഥ ശനിയുടെ നീതിബോധത്തെയും ഭക്തന്മാരോടുള്ള കരുണയെയും വെളിവാക്കുന്നു. നളന്റെ ജീവിതത്തിൽ ശനിദോഷം വന്നപ്പോൾ ഉണ്ടായ കഷ്ടപ്പാടുകൾ പ്രസിദ്ധമാണ്. എന്നാൽ നളൻ തന്റെ ധർമ്മത്തിൽ ഉറച്ചുനിന്നപ്പോൾ ശനിദേവൻ വീണ്ടും അനുഗ്രഹിച്ചു. ഈ കഥ കർമ്മഫലത്തെയും ക്ഷമയുടെ പ്രാധാന്യത്തെയും ഓർമ്മിപ്പിക്കുന്നു. പാണ്ഡവരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് ഒരു കാരണം ശനിദോഷമായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ധർമ്മത്തിൽ അടിയുറച്ച പാണ്ഡവരെ ശനിദേവൻ ഒടുവിൽ അനുഗ്രഹിച്ചു. എന്താണീ ശനിദോഷം? ഒരു ഗ്രഹം ഒരു പ്രത്യേക രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. ഈ സമയം പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ശനിദോഷം എപ്പോഴും ദോഷകരമാണോ? അല്ല. ശനി ഒരു നീതിമാനായ ഗ്രഹമാണ്. നമ്മുടെ കർമ്മങ്ങളുടെ ഫലം നൽകുന്ന ഒരു അധ്യാപകനെ പോലെയാണ് അദ്ദേഹം. ശനിശാപം എന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന ഒന്നാണ്. ശനിയുടെ കോപം ഏറ്റാൽ ജീവിതം ദുരിതമയമാകും എന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ശനി പെട്ടെന്ന് ആരെയും ശപിക്കുന്ന ഒരു ദേവനല്ല. തെറ്റായ പ്രവർത്തികൾ ചെയ്യുന്നവരെയും നീതി ലംഘിക്കുന്നവരെയും അദ്ദേഹം ശിക്ഷിക്കുന്നു. അതും തെറ്റുകൾ തിരുത്താനൊരു അവസരവുമാണ്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശനിഭഗവാനായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശനി ശിംഗനാപൂർ ലോകമെമ്പാടുമുള്ള ഭക്തരെ ആകർഷിക്കുന്ന ഒരു അദ്ഭുത ഗ്രാമമാണ്. ഇവിടുത്തെ വീടുകൾക്ക് വാതിലുകളോ പൂട്ടുകളോ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശനി ഭഗവാൻ ഈ ഗ്രാമത്തെ കള്ളന്മാരിൽ നിന്നും മറ്റുള്ള ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നാണ് ഇവിടുത്തെ ആളുകളുടെ ഉറച്ച വിശ്വാസം. വർഷങ്ങൾക്ക് മുൻപ് കനത്ത മഴയിൽ ഒരു കറുത്ത ശിലാഖണ്ഡം പുഴയിൽ ഒഴുകി വരികയായിരുന്നു. ഗ്രാമവാസികൾ ആ കല്ലിൽ കുത്താൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് രക്തം ഒഴുകി. അന്ന് രാത്രി ശനി ഭഗവാൻ ഒരു ഗ്രാമീണന്റെ സ്വപ്നത്തിൽ വന്ന് ഈ ശില തന്റെ സ്വയംഭൂവായ വിഗ്രഹമാണെന്നും ഇതിന് മേൽക്കൂര ആവശ്യമില്ലെന്നും തുറന്ന ആകാശത്തിന് കീഴെ ആരാധിക്കണമെന്നും അരുളി ചെയ്തു. അന്നുമുതൽ ഈ വിഗ്രഹം തുറന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വാതിലുകളില്ലാത്ത വീടുകളും മേൽക്കൂരയില്ലാത്ത ശനിവിഗ്രഹവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഭക്തർ ഇവിടെയെത്തി ശനിഭഗവാന് എള്ളെണ്ണയും കറുത്ത തുണിയും സമർപ്പിക്കുന്നു. ശനി ത്രയോദശി ദിനത്തിൽ ഇവിടെ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇവിടെയെത്തുന്ന ഭക്തർ ആദ്യം ഗ്രാമത്തിന് പുറത്തുള്ള ഒരു കിണറ്റിൽ കുളിച്ച് ശുദ്ധിയാകുന്നു. അതിനുശേഷം നഗ്നപാദരായി നടന്ന് ശനി ഭഗവാനെ ദർശിക്കുന്നു.
തമിഴ്നാട്ടിലെ കാരയ്ക്കലിനടുത്തുള്ള തിരുനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ശനിഭഗവാനായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ ശനിഭഗവാന്റെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂവാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നളചക്രവർത്തിക്ക് ശനിദോഷം ബാധിച്ചപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ താമസിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ പ്രസാദിച്ച ശനിഭഗവാൻ ദോഷങ്ങളുടെ കാഠിന്യം കുറച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശനിദോഷം അനുഭവിക്കുന്നവർക്ക് ഈ ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ശനിഭഗവാന്റെ ദക്ഷിണാഭിമുഖമായുള്ള പ്രതിഷ്ഠയാണ് പ്രധാന ആകർഷണം. കൂടാതെ ഇവിടെയുള്ള നളതീർത്ഥം എന്ന കുളം വളരെ വിശുദ്ധമായി കണക്കാക്കുന്നു. ഈ കുളത്തിൽ കുളിക്കുന്നത് ശനിദോഷത്തിൽ നിന്ന് ആശ്വാസം നൽകും. ഭക്തർ നളതീർത്ഥത്തിൽ കുളിച്ച് ശുദ്ധിയായ ശേഷം ശനിഭഗവാനെ ദർശിക്കുന്നു. കറുത്ത വസ്ത്രം, എള്ളെണ്ണ, നീല ശംഖുപുഷ്പം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്ന സമയം ഇവിടെ വലിയ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുച്ചനൂർ ക്ഷേത്രവും ശനിഭഗവാൻ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയും സ്വയംഭൂവാണ് എന്നാണ് വിശ്വാസം. ഈ പ്രദേശത്ത് സ്വയംഭൂവായി ശനിവിഗ്രഹം പ്രത്യക്ഷപ്പെട്ടു എന്നും പിന്നീട് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു എന്നുമാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെ ശനി ഭഗവാൻ വളരെ ശക്തിയുള്ളവനാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. സ്വയംഭൂവായ ശനി വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കൂടാതെ ഇവിടെയുള്ള സൂര്യാപുഷ്കരിണി എന്ന തീർത്ഥക്കുളവും പ്രധാനമാണ്. ഇവിടെ കറുത്ത വസ്ത്രം, എള്ളെണ്ണ, ഇരുമ്പുകൊണ്ടുള്ള വസ്തുക്കൾ എന്നിവ ശനിക്ക് ദാനം ചെയ്യുന്നത് പ്രധാന വഴിപാടാണ്. ശനിജയന്തി ദിനത്തിൽ ഇവിടെ വലിയ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. കർണാടകയിലെ മണ്ഡ്യയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ശനിഭഗവാൻ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാന ക്ഷേത്രമാണ്. ദക്ഷിണേന്ത്യയിലെ പ്രധാന ശനി ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ ശനിവിഗ്രഹം വളരെ വലുതും മനോഹരവുമാണ്. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ഇവിടെ ശനിഭഗവാൻ എള്ളെണ്ണ അഭിഷേകം നടത്തുന്നത് പ്രധാന വഴിപാടാണ്. കൂടാതെ കറുത്ത എള്ള്, കറുത്ത തുണി എന്നിവയും ദാനം ചെയ്യാറുണ്ട്. പാവഗഡ് ശനി ക്ഷേത്രം ഗുജറാത്തിലെ ഒരു പ്രധാന ശനിക്ഷേത്രമാണിത്. ആസാമിലെ കോകിലാമുഖ് ശനിക്ഷേത്രം വടക്കുകിഴക്കൻ ഇന്ത്യയിലെ പ്രധാന ശനിക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശനിദോഷം വരുമ്പോൾ ഭയപ്പെടാതെ ചില പരിഹാര മാർഗങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഓം ശനൈശ്ചരായ നമ പോലുള്ള മന്ത്രങ്ങൾ പതിവായി ജപിക്കുക. ഇത് മനസ്സിന് ശാന്തി നൽകുകയും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും ചെയ്യും. ശനി ക്ഷേത്രത്തിലോ വീട്ടിലോ എള്ളെണ്ണ വിളക്ക് കത്തിക്കുന്നത് ശുഭകരമാണ്. ദരിദ്രർക്ക് കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നത് ശനിയുടെ പ്രീതിക്ക് കാരണമാകും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ നീതിയും ധർമ്മവും പാലിക്കുക. ശനി നീതിയുടെ ദേവനാണ്. സത്യസന്ധമായ ജീവിതം നയിക്കുന്നവരെ അദ്ദേഹം അനുഗ്രഹിക്കും. മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയും ഭക്തിയും ഏത് ദോഷത്തെയും ഇല്ലാതാക്കാൻ ശക്തിയുള്ളതാണ്.
ശനി ഒരു ഗ്രഹമാണ്. ജ്യോതിശാസ്ത്രത്തിൽ അതിന് വലിയ സ്ഥാനമുണ്ട്. അതിന്റെ ചലനങ്ങളെ ആശ്രയിച്ചാണ് പല ജ്യോതിഷ പ്രവചനങ്ങളും നടത്തുന്നത്. ശനിയുടെ ഭ്രമണപഥം വളരെ വലുതാണ്. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറാൻ ഏകദേശം രണ്ടര വർഷം എടുക്കും. അതുകൊണ്ടാണ് ശനിദോഷം ഒരു നീണ്ട കാലയളവിലേക്ക് വരുന്നത്. ശനിയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലെ അച്ചടക്കം, ക്ഷമ, കഠിനാധ്വാനം എന്നിവയെ പഠിപ്പിക്കുന്നു. അതിനാൽ ശനിഭഗവാൻ നീതിയുടെയും കർമ്മഫലങ്ങളുടെയും ദേവനാണ്. അദ്ദേഹത്തെ ഭയക്കുന്നതിന് പകരം നമ്മുടെ തെറ്റുകൾ തിരുത്തി നല്ല പ്രവർത്തികൾ ചെയ്യുക. ശനിഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ശനി ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന കാര്യങ്ങളോ അനുഭവങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.